എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമ്യ സന്തോഷ്. M N വ്ലോഗ്സിൻ്റെ രാഗധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സരിഗമ സരിഗമ ആണ് സരളിവരിശയിൽ. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സരിഗമ പാ സരിയാണ്. എല്ലാവർക്കും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് എൻ്റെ കൂടെ പാടുന്നത് ദേവനന്ദ എം. ഒന്നാം കാലം പാടാം. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സാ നി ദ പ മ സാ നി സാ നി ദ പ മ ഗ രി സ. പാടിക്കേ.
സ രേ ഗ മ പ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ
മ ഗ രി സ സ നി. രണ്ടാം കാലം. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. പാടൂ.
സ രേ ഗ മ പ സ രേ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ
സ നി
സ സ നി ധ പ
മ ഗ രി സ. ഇനി മൂന്നാം കാലം. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സാ നി ധ പ മ ഗ രി സ. പാട്. ഉം.
സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സാ നി ധ പ മ ഗ രി സ.
ഉം. ഇനി നാലാം കാലം. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. പഠിക്കേ.
സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി
സ നി ധ പ മ ഗ രി സ. ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് കാലങ്ങൾ പാടി. ഇനി അത് ചേർന്ന് പാടാം. ഓക്കെ, മനസ്സിലായല്ലോ? ആ, ഒന്നാം കാലം. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സാ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ സാ നി ധ പ മ സാ നി സ നി ധ പ മ ഗ രി സ സരി പ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ സാ നി സ നി ധ പ മ ഗ രി സ.
ഗ മ
ഇനി നാലാം കാലം. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ പ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ.
ധ നി സ
അപ്പം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് കാലങ്ങൾ മനസ്സിലായല്ലോ. എല്ലാവർക്കും നമ്മുടെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും കൂടെ ചെയ്യണം.